നമസ്കാരം. pathirum kathirum. രോഗം കുറ്റമാണോ ഡോക്ടർ? രോഗി കുറ്റവാളിയാണോ ഡോക്ടർ? അശ്വമേധ നാടകത്തിൽ KPSC Sulochana ചോദിച്ച ആ ചോദ്യം ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നുണ്ട്. കോവിഡ് കാലത്ത് രോഗി കുറ്റവാളിയാകുന്നതും അവരെ ഓടിച്ചിട്ട് പിടിക്കുന്നതുമായ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ആ പഴയ ചോദ്യത്തിൻ്റെ പ്രസക്തി ബോധ്യപ്പെട്ടു. അത് രോഗം കുറ്റവും രോഗി കുറ്റവാളിയുമാകുന്ന ഒരു കാലമായിരുന്നു. ഇന്ന് രോഗം കൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണോ kerala ത്തിലെ സർക്കാരും ആരോഗ്യമന്ത്രിയും? oommen chandy അവശേഷിപ്പിച്ചു പോയ മാരക രോഗങ്ങളോട് പൊരുതി തളരുകയാണ് മന്ത്രി വീണ ജോർജ് ഇപ്പോൾ. തളർന്നു വീഴുമെന്നുറപ്പായപ്പോൾ ശൈലജ ടീച്ചർ ഒന്ന് താങ്ങിക്കൊടുത്തു. oommen chandy പോയപ്പോൾ എന്തുകൊണ്ടാണ് അമീബിക് ജ്വരകീടത്തെ കൊണ്ടുപോകാതിരുന്നത് എന്നാണ് വീണയുടെ ചോദ്യം. ഒരു കാലത്തെ മഹാമാരികളായ കരടിപ്പനി, തലവെട്ടിപ്രാന്ത്, ചുവപ്പൻ മഹാമാരി, കൂകിയാർപ്പൻ, വസൂരി തുടങ്ങിയവയെല്ലാം പിണറായി സർക്കാർ വന്നാണ് നിർമ്മാർജ്ജനം ചെയ്തത്. ഒറ്റ രോഗാണുക്കളെപ്പോലും അവർ വെറുതെ വിട്ടില്ല. വീണ ജോർജ് ഓടിച്ചിട്ട് പിടികൂടി കുഴിച്ചു മൂടുകയായിരുന്നു. കുട്ടിച്ചാത്തന്മാരുടെ ഗുഹാസങ്കേതങ്ങളെ തലകീഴായി കിടന്ന് അലങ്കരിച്ച വവ്വാലുകളെയെല്ലാം മുദ്രാവാക്യം മുഴക്കി മുഷ്ടി ചുരുട്ടി വീണ ജോർജ് കടൽ കടത്തിവിട്ടു. പ്രാണിതീനി വവ്വാലുകൾ വീണ എന്ന പേര് കേൾക്കുമ്പോൾ ചിറകടിച്ച് അകലുകയായി. പഴന്തീനി വവ്വാലുകൾ കോക്രി പിടിച്ച് ഓടിപ്പോകും. അത്തരം വവ്വാലുകളാണല്ലോ നിപ്പ വരുത്തിയത്. ഹാർപ്പിക്ക് കാണുമ്പോൾ നിലവിളിക്കുന്ന കീടാണുക്കളെ പോലെ വീണയെ കാണുമ്പോൾ രോഗാണുക്കൾ നിലവിളിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് പിളരാൻ വയ്യ എന്ന് ഏകകോശ ജീവികൾ സത്യം ചെയ്തു കൊടുത്തു. വീണ kerala ത്തിൻ്റെ ആരോഗ്യമന്ത്രിയായപ്പോഴേ പ്ലേഗും വസൂരിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു. പാരസെറ്റമോൾ കഴിച്ചാലുടൻ പനി മാറുന്ന അത്ഭുത വിദ്യ നിലവിൽ വന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം കിണർവെള്ളത്തിൽ നിന്നാണ് മനുഷ്യനെ ബാധിക്കുന്നത് എന്ന പഠന റിപ്പോർട്ട് oommen chandy സർക്കാർ പൂഴ്ത്തിയതാണത്രേ ഇപ്പോഴീ അസുഖം മൂലം പലരും മരിക്കാൻ കാരണമായത്. എന്നാൽ ബഹുമാനപ്പെട്ട മന്ത്രി UDF സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് ഊളത്തരമാണെന്നും ഉളുപ്പില്ലായ്മ കൊണ്ട് അവർക്ക് സ്ഥലകാല വിഭ്രമം സംഭവിക്കുന്നുവെന്നുമാണ് വിദഗ്ധ ഡോക്ടർമാരുടെ മറുപടിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേട്ടങ്ങളുടെ എല്ലാം ക്രെഡിറ്റ് അടിച്ചെടുക്കുകയും വീഴ്ചകളെല്ലാം പഴയ സർക്കാരിൻ്റെ തലയിൽ ചാണ്ടുന്നതുമാണ് ഈ മന്ത്രിയുടെ പ്രധാന പരിപാടി. എന്നാൽ ഡോക്ടർമാരും ആരോഗ്യപ്രവർത്തകരും പറയുന്നത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 2018 പഠന റിപ്പോർട്ട് സർക്കാരിന് നൽകിയതെന്നാണ്. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട് കിട്ടിയ റിപ്പോർട്ടുകളെല്ലാം തന്നെ പിണറായി വാങ്ങിയാലുടൻ തട്ടിൻ്റെ മുകളിലേക്ക് എറിയുന്നതാണ് പതിവ്. എന്നാൽ ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ കൊടുത്ത സരിതായനം നാറ്റക്കേസ് റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ oommen chandy ക്കും മന്ത്രിമാർക്കുമെതിരെ ബലാത്സംഗ കേസെടുത്തു.
അമീബയേക്കാൾ നമുക്ക് പ്രയോജനം പെണ്ണുകേസാണെന്ന് മുഖ്യമന്ത്രിക്ക് നല്ലതുപോലെ അറിയാം. Kerala ത്തിലെ ജനങ്ങൾ മസ്തിഷ്ക ജ്വരമല്ല, വസൂരി വന്ന് ചത്താലും പിണറായിക്ക് ഒന്നുമില്ല. ഒന്നാലോചിച്ച് നോക്കൂ, ഈ മന്ത്രിയുടെ ഉടായിപ്പുകളെല്ലാം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കെ കെ ശൈലജയുടെ കാലത്ത് കൈനീട്ടി വാങ്ങിയ പഠന റിപ്പോർട്ട് കക്ഷത്തിൽ വെച്ചിട്ട് പറയുകയാണ് oommen chandy റിപ്പോർട്ട് പൂഴ്ത്തിയതിനാൽ ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞില്ലെന്ന്. ആരെങ്കിലും ഒന്ന് നിലവിളിച്ചിരുന്നെങ്കിൽ ഈ സർക്കാർ ഉണരുമായിരുന്നു. നേരിട്ട് വീണയുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അമീബകളെ കിണറ്റിൽ നിന്നും കരയ്ക്ക് കയറ്റി കൊന്നു കൊല വിളിച്ചേനെ. കിട്ടിയ റിപ്പോർട്ടുകളിലെല്ലാം ജടുതിയിൽ നടപടിയെടുത്ത ആളാണ്. കോട്ടയത്ത് ആശുപത്രി കെട്ടിടം വീണതിൻ്റെ പഴിയും oommen chandy ക്ക്. oommen chandy അത് പൊളിച്ചിട്ട് പോകണമായിരുന്നു. അമീബയ്ക്കെതിരെ നടപടിയെടുക്കാത്തതിനും പഴി oommen chandy ക്ക്. പോയപ്പോൾ അമീബയെ കൊണ്ടുപോകണമായിരുന്നു. സിസ്റ്റം തകരാറിലായതിൻ്റെ എല്ലാ പഴിയും കുഞ്ഞുഞ്ഞിന്. പക്ഷെ oommen chandy ഉണ്ടാക്കിയ വിഴിഞ്ഞത്തിൻ്റെ ക്രെഡിറ്റെല്ലാം കപ്പിത്താന്. 7 വർഷം മുമ്പ് ഇതേ പിണറായി സർക്കാരിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ടിനെ പറ്റി കെ കെ ശൈലജ എന്താണ് ഇതുവരെ വീണയോട് പറഞ്ഞു കൊടുക്കാതിരുന്നത്? അപ്പോൾ ശൈലജ ടീച്ചർ ഉറങ്ങാതിരുന്ന് എന്തുണ്ടാക്കുകയായിരുന്നു Kerala ത്തിന് വേണ്ടി? കഴിഞ്ഞ 4 വർഷത്തിലധികമായി വീണ ജോർജിൻ്റെ കയ്യിലല്ലേ ആരോഗ്യവകുപ്പിൻ്റെ താക്കോൽ? തപ്പിയെടുക്കാൻ വയ്യാതെ പോയത് എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട്? സത്യം പറയുന്ന ഏതെങ്കിലും ഡോക്ടറുണ്ടെങ്കിൽ അയാളുടെ തല വെട്ടി പട്ടിക്കിട്ട് കൊടുക്കാൻ എന്തൊരു ആവേശമാണ്. എൻ്റെ മോസിലോസ്കോപ്പിൻ്റെ അറ്റം കാണാനില്ലെന്ന് പറഞ്ഞ എന്തൊരു നിലവിളിയായിരുന്നു. വീണയുടെ കാലത്ത് പേവിഷബാധയ്ക്കെതിരെ കുത്തിവയ്പ്പെടുത്ത 20-ലധികം പേർ മരിച്ചിട്ടുണ്ട്. oommen chandy യുടെ കാലത്ത് വാങ്ങിവെച്ചതായിരുന്നു ആ ചാത്തൻ മരുന്നുകൾ. അധികാരമൊഴിഞ്ഞുപോയി അന്ത്യവിശ്രമം കൊള്ളുന്ന oommen chandy യുടെ തലയിൽ ചാരാനാണെങ്കിൽ എന്തിനാണ് ഈ വീണ ജോർജ് മന്ത്രിയാണെന്ന് പറഞ്ഞ് തേരാപ്പാര ഇങ്ങനെ നടക്കുന്നത്? എന്തൊക്കെ പറഞ്ഞാലും അടിമക്കമ്മികൾക്ക് ഒന്നറിയാം, മുത്താണ് നമ്മുടെ ആരോഗ്യമന്ത്രി. അമീബയുടെ ഭീഷണി ഏറ്റെടുക്കാൻ കഴിയാതെ പോയ UDF സർക്കാരിനെ ഓർത്ത് ലജ്ജിക്കാനേ പറ്റൂ. അമീബിക് മസ്തിഷ്കമല്ല ഇപ്പോൾ സഖാക്കളുടെ ചിന്തയിലുള്ളത്, ആഗോള അയ്യപ്പ സംഗമമാണ്.